നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മീഡിയ ഫെസ്റ്റ് ഉൾപ്പെടുത്തണമെന്ന് Fraternity of Media Educators in Higher Secondary സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം കൺവീനർ അമീൻ പൊട്ടച്ചിറ അധ്യക്ഷത വഹിച്ച പരിപാടി മലപ്പുറം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിമൽ കോട്ടക്കൽ മുഖ്യാതിഥിയായിരുന്നു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മീഡിയ ഫെസ്റ്റ് ഉൾപ്പെടുത്തണമെന്ന് ഫ്രെയിംസ് സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകൻ പ്രമോദ് രാമൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാനിതിനൊരു പശ്ചാത്തലമായി പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ജേർണലിസം എങ്ങനെ പഠിക്കാം എന്നുള്ളത് എല്ലാ കാലത്തും നമ്മൾ ഒരു വലിയ വിഷയമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ ജേർണലിസത്തിലേക്ക് പ്രവേശിക്കുന്നത്, ജേർണലിസം പഠിക്കാൻ പോകുന്നത്. 1989-ൽ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ നിന്ന് ജിയോളജി ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ ഞാനാണ് PG Diploma in Journalism and Mass Communication പഠിക്കാൻ വേണ്ടി കൊച്ചിയിലെ കേരള പ്രസ് അക്കാഡമിയിൽ എത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രസ് അക്കാഡമിയാണ്, മീഡിയ അക്കാഡമിയല്ല. അപ്പൊ ആ കാലഘട്ടത്തിൽ ഞാൻ എങ്ങനെ അവിടെ എത്തി എന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് കഴിഞ്ഞ ഈ ദിവസങ്ങളിൽ എപ്പോഴോ എൻ്റെ അടുത്ത് ആരോ അത് ചോദിച്ചു, എന്തൊരു സംഗതിയുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് എൻ്റെ ഓർമ്മ. എനിവേ, അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച. 1989 എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, 90-കൾ തൊട്ടാണ് ഈ ഉദാരവൽക്കരണം നമ്മൾ ആരംഭിക്കുന്നത്. 92-ന് ശേഷം മൻമോഹൻ സിംഗ് 92-ലാണ് അത് ആദ്യമായി ഇന്ത്യയിൽ അത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഉദാരവൽക്കരണം അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ ആരംഭിക്കുന്നത് 90-കളിലാണ്. അപ്പോൾ ലോകത്തെമ്പാടുമുള്ള കാര്യങ്ങൾ, അത് not just products അല്ലെ, പ്രോഡക്ട്സ് മാത്രമല്ല, പ്രോസസ്സസ് ഓൾസോ, പ്രക്രിയകൾ അല്ലെങ്കിൽ ആശയങ്ങൾ, പ്രത്യയശാസ്ത്രങ്ങൾ എല്ലാം തന്നെ പരസ്പരം വിലക്കുകളില്ലാത്ത കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ നീങ്ങുന്നത്.
സ്വാഗത സംഘം കൺവീനർ അമീൻ പൊട്ടച്ചിറ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിമൽ കോട്ടയ്ക്കൽ മുഖ്യാതിഥിയായിരുന്നു. പ്ലസ് 2 പരീക്ഷയിൽ ജേർണലിസത്തിന് മുഴുവൻ മാർക്കും നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. മാധ്യമ വാർത്തകളിലെ സ്ത്രീപക്ഷ സാന്നിധ്യം എന്ന വിഷയത്തെ അധികരിച്ച് "Women Images and Representation: Newspaper at Work" എന്ന പുസ്തകം രചിച്ച ജനറൽ സെക്രട്ടറി ഡോക്ടർ എസ് സിന്ധു, സംസ്ഥാന സർക്കാരിന്റെ റിസർച്ച് ഫെലോഷിപ്പിന് ആദ്യമായി അർഹത നേടിയ ശ്രീജ ശശിധരൻ, ചാത്തു നമ്പ്യാർ എന്ന കഥാസമാഹാരത്തിന് പ്രഥമ അക്ഷരശ്രീ പുരസ്കാരം നേടിയ വി ദിലീപ്, ഹ്രസ്വചിത്രത്തിന് സംസ്ഥാന അവാർഡ് നേടിയ ഇസ്മായിൽ വാണിമേൽ, 12 പ്രമുഖരുടെ ജീവിതാനുഭവങ്ങളെക്കുറിച്ച് പുസ്തകമെഴുതിയ ബിനു കെ ജോർജ്, കുട്ടികളുടെ അംബേദ്കർ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ച പി ബി സുരേഷ് കുമാർ എന്നിവരെ ആദരിച്ചു. കൊടുവള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന ജേർണലിസം അധ്യാപകനായ എസ് അനിൽകുമാറിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. സംസ്ഥാന general secretary doctor S Sindhu, president doctor Roy Thomas, vice president Baiju Kottayil, media convener K Muhammad Aslam, P V Satheesan എന്നിവർ സംസാരിച്ചു. TVN news, Tirur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.